ഈ ഉമ്മയുടെ ശരീരം മുഴുവനും കുമിളകൾ വന്ന് പൊട്ടിയൊലിച്ച് വികൃതമായിട്ട് ഇരിക്കുന്നൊരു സമയം, സദാസമയം വേദന കൊണ്ട് കരയുന്ന ഒരു ഉമ്മ. ഒരുപാട് ചികിത്സകൾ ചെയ്തു, ലക്ഷക്കണക്കിന് രൂപ ഇവർ ചെലവഴിച്ചു. അവസാന ഡോക്ടർ പറഞ്ഞത് ഈ അസുഖത്തിന് കാരണം ഉമ്മ ആസ്പിരിൻ ഗുളിക കഴിക്കുന്നുണ്ടായിരുന്നു, അത് കഴിച്ചത് മൂലം രക്തത്തിൽ അണുബാധയുണ്ടായി, അതുകൊണ്ടാണ് ഈ രോഗം മാറാത്തത്, ഇനി മാറില്ല എന്നായിരുന്നു. അങ്ങനെയാണ് അവരിപ്പോൾ പറഞ്ഞതുപോലെ എങ്ങനെയോ അള്ള ഒരു വഴി അവർക്ക് കാണിച്ചു കൊടുത്തു ഇങ്ങോട്ട് വരാൻ. ഇവിടെ വന്നു. ഈ വരുന്ന സമയത്ത് ഈ ഉമ്മയുടെ ശരീരം മുഴുവനും പൊട്ടിയൊലിച്ച് വ്രണമായ അവസ്ഥയാണ്. നിങ്ങൾ കണ്ടോ കാലിൻ്റെയൊക്കെ അവസ്ഥ? ഇതേപോലെ പൊട്ടിയൊലിച്ച് ഒരു സ്ഥലത്തല്ല, ശരീരം മുഴുവനും പൊട്ടിയൊലിച്ച് വ്രണമായ അവസ്ഥയായിരുന്നു ഉമ്മാൻ്റെത്. കാലും നീട്ടി ഇങ്ങനെ ഇരിക്കുക, ഇത് കണ്ടില്ലേ, ശരീരം മുഴുവനാണ്, ഏതെങ്കിലും ഒരിടത്തല്ല, മുഴുവൻ സ്ഥലത്തും ഇങ്ങനെ പൊട്ടിയൊലിച്ചിരിക്കുന്നൊരു സമയം. ഈ ഉമ്മയും മക്കളും എൻ്റെ അടുത്ത് പറഞ്ഞത്, ഉസ്താദെ എങ്ങനെയെങ്കിലും ഇതൊന്ന് ശരിയാക്കി തരണം, ഇതൊന്ന് മാറ്റിത്തരണം എന്നായിരുന്നു. ഞാൻ അന്നും ഇവരോട് പറഞ്ഞത്, എനിക്ക് മാറ്റാനൊന്നും ആവൂല, നിങ്ങൾ വിചാരിച്ചാൽ ഇത് മാറാൻ സാധ്യതയുണ്ട്, നിങ്ങൾക്ക് പഥ്യമെടുക്കാൻ പറ്റുമെന്നാണ് ഇവരടുത്ത് ചോദിച്ചത്. ഇവരെല്ലാവരും തന്നെ ആ സമയത്ത് തന്നെ പറഞ്ഞു, ഞങ്ങൾ തയ്യാറാണ്, ഞങ്ങളുടെ ഉമ്മാക്ക് വേണ്ടിയിട്ട് എന്ത് വേണമെങ്കിൽ ചെയ്യുന്നു.
അത് പൊട്ടിപ്പോവും, പിന്നെ അതേപോലെ കവർ ചെയ്യും.
പൊട്ടിയിട്ട് പിന്നെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ശാസ്ത്രലോകം പറഞ്ഞത് ഇതിന് മരുന്നില്ല എന്നാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ മരുന്നില്ലാത്ത എന്തെങ്കിലും രോഗം ഈ ഭൂമിയിൽ ഉണ്ടാവുമോ എന്നുള്ളതാണ്. അതായത് ഇങ്ങനെ മരുന്നില്ലാത്ത എന്തെങ്കിലും രോഗം ഭൂമിയിൽ ഉണ്ടാവുമോ? ഉണ്ടാവൂല. മരുന്നുണ്ടാവും, എവിടെയും ഉണ്ടാവും. അത് ആരെടുത്ത് എങ്ങനെ എപ്പെന്ന് അത് മാത്രമേ എനിക്കറിയില്ല. പക്ഷെ എല്ലാ രോഗത്തിനും മരുന്ന് ഈ ഭൂമിയിൽ പടച്ചോൻ ഉണ്ടാക്കിയിട്ടുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. നിങ്ങളുടെ വിശ്വാസം എങ്ങനെയാണെന്ന് എനിക്കറിയാം. അങ്ങനെ അന്ന് ഇവരതിന് തയ്യാറായി, ചികിത്സക്ക് തയ്യാറായി, മരുന്ന് വെച്ചു. പിറ്റത്തെ ആഴ്ച വരുമ്പോഴേക്കന്നെ ആ ഉമ്മാക്ക് വലിയ സന്തോഷമായി. ഉമ്മ എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് നല്ല ആശ്വാസമുണ്ട്. അങ്ങനെ ക്രമേണ ചെയ്ത് ചെയ്ത് ഏകദേശം ഇപ്പം ഒരു വർഷമായി. ആയോ?
ഒരു വർഷമായിട്ടില്ല.
ആയിട്ടില്ല, ഒരു വർഷമായിട്ടില്ല, എട്ട് മാസമായി.
എട്ട് വർഷം എട്ട് മാസം എട്ട് മാസം.
ഈ എട്ട് മാസം കൊണ്ട് ആ ഉമ്മയുടെ രോഗം കംപ്ലീറ്റ് ആയിട്ട് മാറി. ഇതിനു മുമ്പേ മാറിയിട്ടുണ്ട്, ഇവിടെ പല പ്രാവശ്യം വന്നിട്ടുണ്ട്. ഇപ്പം അതാ കംപ്ലീറ്റ് ആയിട്ട് മാറി. ഇങ്ങനെ മാറുന്നത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ കൃത്യമായി ചെയ്തുകൊണ്ടാണ്. ഞാൻ മരുന്ന് വെച്ചാലൊന്നും മാറൂല എന്ന് വെറുതെ പറയാ ആൾക്കാർ, ഒരിക്കലും മാറൂല. നിങ്ങൾ കൃത്യമായിട്ട് ചികിത്സ ചെയ്താൽ മാറും. അതുകൊണ്ടാണ് നിങ്ങളോടൊക്കെ പച്ചക്കറി ആവണം പച്ചക്കറി ആവണം എന്ന് ഞാനിങ്ങനെ പറഞ്ഞത്. എനിക്ക് പച്ചക്കറി മാർക്കറ്റൊന്നും ഇല്ല.
രോഗം മാറണമെന്ന് നിങ്ങളെക്കാൾ കൂടുതൽ, നിങ്ങളുടെ ഭാര്യയേക്കാൾ, നിങ്ങളുടെ ഭർത്താവിനേക്കാൾ, നിങ്ങളുടെ മക്കളേക്കാൾ, നിങ്ങളുടെ അച്ഛനമ്മമാരേക്കാൾ കൂടുതൽ ഞാൻ ആഗ്രഹിക്കും. കാരണം ഇതെനിക്ക് അള്ള തന്ന, പടച്ചോൻ തന്ന ഒരു അനുഗ്രഹമാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങളുടെ രോഗം മാറാനേ ആഗ്രഹിക്കൂ. നിങ്ങൾ ബുദ്ധിമുട്ടട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് ഭയപ്പെടുത്താനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല.
അൽഹംദുലില്ലാ. വന്നതും കൊണ്ടുപോണതൊക്കെ ഭയങ്കര വാഹനത്തിലാണെങ്കിലും ഭയങ്കര സ്മെല്ലൊക്കെ ആയിരുന്നു. അങ്ങനത്തെ അവസ്ഥയിലിപ്പോൾ ഒന്നുമില്ല, പഴയ പോലെ തന്നെ പഴയ കാലിനൊക്കെ ആയി. അൽഹംദുലില്ലാ.
ഇപ്പൊ സന്തോഷായി.
സന്തോഷായി.
കൊറേ ബുദ്ധിമുട്ടി വിഷമം ഉണ്ടായിരുന്നു. എങ്ങനെയെങ്കിലും മാറുന്നിടത്തേക്ക് എത്തിച്ച് തരണേന്ന് പറഞ്ഞിരുന്നു ഞങ്ങൾ.
അതെ,
അങ്ങനെയാണ് ഉസ്താദിനെ ഞങ്ങൾ യൂട്യൂബിൽ കണ്ടത്.
പടച്ചോനൊരു മാർഗം ഉണ്ടാക്കി.
ആ മാർഗം കാണിച്ചു തരാൻ വേണ്ടി ഞങ്ങൾ പറഞ്ഞിരുന്നു പഠിച്ചവനോട് കാണിച്ചു തരാൻ.
അതെ,
ഇപ്പം ഉമ്മ ഒന്നുമില്ല, അൽഹംദുലില്ലാ, സന്തോഷമായി.
സന്തോഷായി.
ഒരുപാട് ഒരുപാട് ഉസ്താദിനോട് നന്ദി പറയാണ്.
പടച്ചോനോട് പറഞ്ഞാൽ മതി.
ഞങ്ങളിവിടെ ആ പഠിച്ച് ഞങ്ങളിവിടെ എത്തിച്ചു തന്നു.
അതെ അതെ, അൽഹംദുലില്ലാ. ഏതായാലും മാറിയല്ലോ. ഉമ്മ എങ്ങനെയുണ്ട് ഉമ്മ ഇപ്പോ?
ഒക്കെ മാറി, ഇപ്പൊക്കെ സുഖമായി. പറ്റെപ്പോഴും കൊണ്ടു നടക്കുന്നുണ്ട്.
ആയിക്കോട്ടെ, അൽഹംദുലില്ലാ.
ആ, സന്തോഷായി.
ആയിക്കോട്ടെ, എനിക്ക് നിങ്ങളെ ചിരിയാണ് വേണ്ടത്. ഏ ഉമ്മ, ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുണ്ട്, ഈ രോഗം മാറുന്നത് എന്നെ കൊണ്ടല്ല. അത് സത്യം. ശരിക്കും ഉമ്മാൻ്റെ ഈ രോഗം മാറിയതും ഞാൻ കാരണമല്ല. ഉമ്മാൻ്റെ ആ മകളും ഈ മകളും ഈ പേരക്കുട്ടിയും പിന്നെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നല്ലോ. ഞാൻ അന്ന് ഇവരോടൊക്കെ ചോദിച്ചത് പഥ്യം പാലിക്കാൻ പറ്റുമെന്നാണ്. നിങ്ങളുടെ മക്കൾ പറഞ്ഞത് എന്ത് വേണമെങ്കിലും ഞങ്ങൾ ചെയ്യുന്നതാണ്, എന്ത് വേണമെങ്കിലും ചെയ്യുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, മരുന്ന് ചെയ്തു. അതുകൊണ്ട് പടച്ചോനിപ്പോൾ അത് മാറ്റിയില്ലേ. അപ്പൊ ഇവരാണ് അതിനുള്ള ശരിക്കുള്ള കാരണം. ഏതായാലും ഞാനും വലിയ സന്തോഷത്തിലാണ് നിങ്ങളെപ്പോലെ തന്നെ. ഇപ്പൊ സാധാരണ ഭക്ഷണമല്ല കഴിക്കുന്നേ.
ഭക്ഷണമൊക്കെ നിയന്ത്രിച്ചിട്ടുണ്ട്.
ആ ആയിക്കോട്ടെ. എന്തായാലും ഇനി ഉമ്മാൻ്റെ ജീവിതകാലം മുഴുവൻ ഇതേ സന്തോഷത്തിൽ ജീവിക്കാൻ പറ്റും. ആ രോഗം ഇനി തിരിച്ചു വരില്ല. ഞാനാണ് പറഞ്ഞത്, അന്ന് ഞാൻ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത്, ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് പറയുന്നത്. എന്തായാലും ഉമ്മ നല്ല മക്കൾ നിങ്ങൾക്ക് ഉണ്ടായതാണ് നിങ്ങളുടെ രോഗം മാറാനുള്ള കാരണം. നിങ്ങളൊന്ന് ആലോചിക്കൂ, ഇത്രയൊക്കെ ഇങ്ങനെയൊക്കെ രോഗം വന്നു കഴിഞ്ഞാൽ സാധാരണ എന്താ ചെയ്യുക? ഇത് മാരക രോഗമാണ്, ഇതിന് ഭയങ്കര അത്ഭുത മരുന്നുണ്ട്, അതൊക്കെ വെച്ചാലേ മാറും, എനിക്ക് ഇത്ര ലക്ഷം തരണം എന്നൊക്കെ പറയാൻ പറ്റും എനിക്ക് നിങ്ങളോട്, നിങ്ങൾ തരുകയും ചെയ്യും. പക്ഷേ അങ്ങനെയൊന്നും മാറൂല. എനിക്കറിയാം നിങ്ങൾ കൃത്യമായിട്ട് ചികിത്സ ചെയ്താൽ ഇത് മാറുമെന്ന്. ഏതായാലും ഉമ്മ എനി ടൈം ഹാപ്പി ആയിട്ടിരിക്കും. അൽഹംദുലില്ലാ, ഞാനും വലിയ സന്തോഷത്തിലാണ്. ഉമ്മ, ഉമ്മാൻ്റെ കാലൊന്ന് കാണിച്ച ഉമ്മ. പൂർണ്ണമായിട്ട് മാറിയില്ല. കൈയൊക്കെ കാണിച്ചമ്മ, കയ്യിലൊക്കെ ഉണ്ടായിരുന്നല്ലോ.
അപ്പോൾ സന്തോഷമായി.
സന്തോഷം.
ആയിക്കോട്ടെ. എനിക്ക് നിങ്ങളെ ചിരിയാണ് വേണ്ടത്. ഏ ഉമ്മ, ഞാൻ എപ്പോഴും എല്ലാവരോടും പറയാറുണ്ട്, ഈ രോഗം മാറുന്നത് എന്നെ കൊണ്ടല്ല, അത് സത്യം. അൽഹംദുലില്ലാ. എന്നാ ശരി, പോയിട്ട് വരും. ഇതെന്താ?
അത് ചെറിയ
ആ ഉമ്മാന്റെ സമ്മാന. ആയിക്കോട്ടെ, അൽഹംദുലില്ലാ. ആ ഈത്തപ്പഴാണല്ലോ. ഉമ്മ ഒരു കാര്യാക്ക്, ഇതേ പൊട്ടിച്ചിട്ട് ഉമ്മാന്റെ കൈ കൊണ്ട് തന്നെ നമ്മുടെ എല്ലാവർക്കും അങ്ങ് കൊടുത്തേക്ക്.
അത് കുട്ടികൾ കൊടുത്തു. അല്ല, ഇത് ഉസ്താദിനാണ്.
നിങ്ങളതൊക്കെ വിട്ടേക്ക്. നിങ്ങൾ ഉസ്താദിന് തന്നു കഴിഞ്ഞില്ലേ, ഇനിയിപ്പോ നിങ്ങളെല്ലാവർക്കും കൊടുത്തേക്കതാ.
കാശ് കൊടു കാശ് കൊടുത്തു. കാശ് ആർക്കും.
ഉമ്മാന്റെ കൈ കൊണ്ട് ആദ്യം ഒന്ന് കൊടുക്കി.
ഫാനോ
പറക്കാൻ
അൽഹംദുലില്ലാ. ഇതാ ഉമ്മ പയ്യന്റെ. ആ എന്നടോ
സമയം കഴിഞ്ഞു.
എന്നാ ഒരു കഷ്ണം എനിക്ക് ഇവിടെ കൂടെ പോയി എന്നടോ അത് പോയാ
ആ. ഇനി പഥ്യമൊക്കെ ഇനിയും നടത്തണം.
പത്തിയെല്ലാം പൊളിച്ച് കള്ളി നിങ്ങൾ നടത്തിക്കോ.
പഥ്യം നടത്തണമെങ്കിൽ നടത്താ.
പത്തി ആയിക്കോട്ടെ, നിങ്ങൾ വേണമെങ്കിൽ ചെറിയ മത്സ്യമൊക്കെ കഴിച്ചോ. ചെറിയ നമ്മളെ മാന്ത വേളൂരി നത്തൽ എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ കഴിച്ചോ. നിങ്ങളും കഴിച്ചു.